എല്ലാവർക്കും പുതിയൊരു സ്വാഗതം. ഇന്ത്യൻ ആർമിയിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു നോട്ടിഫിക്കേഷൻ റിലീസായിട്ടുണ്ട്. ആംഡ് ഫോഴ്സസ് മെഡിക്കൽ സർവീസ് വഴി നിങ്ങൾക്ക് നല്ലൊരു അവസരം ഇപ്പോൾ അപ്ഡേറ്റ് ആയിരിക്കുകയാണ്. ഇതിൻ്റെ ഷോർട്ട് നോട്ടീസാണ് അവർ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അപേക്ഷ തുടങ്ങിയിട്ടില്ല. എംപ്ലോയ്മെൻറ്റ് ന്യൂസിൽ ഇപ്പോൾ റിലീസായിരിക്കുകയാണ് ഇതിൻ്റെ ഷോർട്ട് നോട്ടീസ്. അപ്പോൾ 450 വേക്കൻസിയാണ് മൊത്തം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും both male and female can apply. Interview വഴിയാണ് സെലക്ഷൻ വരുന്നത്. ഫിസിക്കൽ ടെസ്റ്റോ എക്സാമൊന്നും വരുന്നില്ല. ഒരു ഉയർന്ന പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ഇന്ത്യൻ ആർമിയിൽ ജോലി കിട്ടാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു അവസരം ഷോർട്ട് സർവീസ് കമ്മീഷൻ വഴിയാണ്, മെഡിക്കൽ ഓഫീസർ റിക്രൂട്ട്മെൻ്റ് ആണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ബോയ്സിനും ഗേൾസിനും അപ്ലൈ ചെയ്യാം. ഇതിൻ്റെ ഇൻ്റർവ്യൂ ഡേറ്റ് അവർ കണ്ടക്ട് ചെയ്യുന്നത് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ ഇൻ്റർവ്യൂ ഡേറ്റ് അവർ കണ്ടക്ട് ചെയ്യും. അത് കൺഫേം ആണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് MBBS പാസ്സാവുക, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു PG degree ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. 30 വയസ്സിന് താഴെയുള്ളവർക്ക് MBBS പാസ്സായാൽ അപ്ലൈ ചെയ്യാം. പിന്നെ 35 വയസ്സിന് താഴെയുള്ളവർക്ക് PG degree ഉള്ളവർക്കും ഇത് അപ്ലൈ ചെയ്യാമെന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നല്ലൊരവസരം ഇന്ത്യൻ ആർമിയിലേക്ക് ആംഡ് ഫോഴ്സ് മെഡിക്കൽ സർവീസ് വഴി നിങ്ങൾക്കൊരു മെഡിക്കൽ ഓഫീസർ ആവാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്നത് 16 ജൂലൈ മുതൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. 4 ആഗസ്റ്റ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നല്ലൊരു അവസരം, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്യുക. ഈ ഒരു ക്വാളിഫിക്കേഷൻ അച്ചീവ് ചെയ്യുന്നവർ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്തോളൂ. 16-ാം തീയതി ആപ്ലിക്കേഷൻ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് വീഡിയോ എത്തിക്കാം. അപ്പോൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് മാക്സിമം പാർട്ടിസിപ്പേഷൻ ഉണ്ടായിരിക്കണം.